കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും പ്രതിഭാ സംഗമവും നടത്തി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2024-25 അധ്യയന വർഷത്തിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകർ, അധ്യാപകർ, അനധ്യാപക ജീവനക്കാർ എന്നിവർക്കുള്ള യാത്രയയപ്പും സംസ്ഥാന കലോത്സവം, ശാസ്ത്രമേള, കായികമേള എന്നിവയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പ്രതിഭാ സംഗമവും കൊടുങ്ങല്ലൂർ MIT ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha നിർവഹിച്ചു.
അധ്യാപകർ വിരമിക്കുന്ന ഈ കാലത്ത് പുതിയ അധ്യാപകർ കടന്നു വരും എങ്കിൽ തന്നെയും ഇവർക്കെല്ലാവർക്കും ഒട്ടേറെ അനുഭവ സമ്പത്ത് ഉള്ള വ്യക്തിത്വങ്ങളാണ്. ഇതിൽ എൻ്റെ കൂട്ടുകാരിയായ ഷേർലി കൂടി വിരമിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം പഠിച്ച കുട്ടിയാണ് ഷേർലി. ഈ കൊടുങ്ങല്ലൂർ താലൂക്കിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കാൻ, കലാകായിക മത്സരങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിരമിക്കൽ ചടങ്ങും സംഘടിപ്പിച്ച വികസന സമിതിയെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച് നിങ്ങൾക്കേവർക്കും അഭിനന്ദനങ്ങൾ. അതുകൂടാതെ ഇവിടെ വിവിധ കലാകായിക മറ്റ് മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ കൂടി അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും, വിരമിക്കുന്ന എല്ലാ അധ്യാപകർക്കും ഭാവിയിൽ അവർക്ക് നല്ല സന്തോഷത്തോടു കൂടി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും കുടുംബത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ P Moideenkutty അധ്യക്ഷത വഹിച്ചു.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കൃത്യമായിട്ടത് നിർവഹിക്കാൻ നമ്മുടെ വികസന സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വാഗതം ആശംസിച്ച ബാബു മാഷ് സൂചിപ്പിക്കുകയുണ്ടായി, കായിക രംഗത്തെ പ്രശ്നങ്ങൾ നമ്മൾ വികസന സമിതി അംഗങ്ങൾ കൊടുങ്ങല്ലൂർ KKTM കോളേജിൽ ചെന്ന് അവതരിപ്പിച്ച് ഏറ്റവും സൗകര്യമുള്ള ആ ഒരു കളിക്കളം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ച നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് MLA-യുമായിട്ട് ആലോചിച്ചതിന് ശേഷം അവിടെ ചർച്ച നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഉപജില്ലയ്ക്ക് കൂടി മത്സരം നടത്താവുന്ന ആ ഒരു കളിക്കളത്തിനുള്ള ഏകദേശം 5 കോടി രൂപയാണെന്ന് തോന്നുന്നു, സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ആ ഒരു പ്രവർത്തനം അവിടെ നടത്താൻ കഴിഞ്ഞത്. നമ്മൾ തന്നെയാണ് അതിന് തുടക്കം ഇട്ടിട്ടുള്ളത്. അതിൽ
കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman KS Kaisab, ആരോഗ്യകാര്യ standing committee chairperson LC Paul, പൊതുമരാമത്ത് standing committee chairman ON Jayadevan, councillor TS Sajeevan, അധ്യാപക സംഘടനാ പ്രതിനിധികളായ PC Simla, CJ Damu, VK Bibin, KS Shihabuddin, A Thajudheen, HM forum convener PA Naushad തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി VK Mujeeb Rahman മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിന് വികസന സമിതി കൺവീനർ ബാബു PS സ്വാഗതവും വികസന സമിതി ട്രഷറർ M Akhilesh നന്ദിയും പറഞ്ഞു.